ആയിരത്തി മുന്നൂറ് ദരിദ്രർക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ. ദരിദ്രരെ പ്രത്യേകം അനുസ്മരിച്ചുള്ള എട്ടാമത് ആഗോള ദിനത്തിന്റെ ഭാഗമായാണ് ഈ മാസം പതിനേഴ് ഞായറാഴ്ച വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ദരിദ്രർക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുക. ദരിദ്രർ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ ഉൾപ്പെടെ ഏറ്റവും ആവശ്യമുള്ളവരുമായി അടുത്തിടപഴകണമെന്ന പരിശുദ്ധ പിതാവിന്റെ ആഗ്രഹത്തിന്റെ അടയാളമായാണ് ആഗോള ദരിദ്രരുടെ ദിനം ഇത്തവണ ആചരിക്കുന്നതെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. ഇറ്റാലിയൻ റെഡ് ക്രോസുമായി സഹകരിച്ച് സന്നദ്ധ പ്രവർത്തനങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രി സംഘടിപ്പിക്കുന്ന പരിപാടി പോൾ ആറാമൻ ഹാളിലാണ് ക്രമീകരിക്കുന്നത്. കത്തോലിക്ക വിശ്വാസികൾ ഓരോ ദിവസവും കണ്ടുമുട്ടുന്ന ദരിദ്രരുടെ സാന്നിധ്യത്തെയും ആവശ്യങ്ങളെയും കുറിച്ച് ബോധവാന്മാരായിരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞാണ് എട്ടാമത് ലോക ദരിദ്ര ദിനത്തിനായുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്ദേശം പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശുദ്ധ ജൂബിലി വർഷത്തിലേക്ക് പ്രയാണം ചെയ്യുമ്പോൾ നല്ല ഭാവിക്കായി പ്രത്യാശയുടെ തീർത്ഥാടകരാകണമെന്ന് പാപ്പ എല്ലാവരോടും അഭ്യർത്ഥിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ദരിദ്രരോടുള്ള തന്റെ അനുകമ്പയുടെ പ്രതീകമായി ആഗോള ദരിദ്രർക്കായുള്ള ദിനം ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചത്. എല്ലാ വർഷവും ക്രിസ്തുവിന്റെ രാജത്വ തിരുനാളിന് ഒരാഴ്ച മുൻപാണ് ആചരണം നടക്കുന്നത്. റോമിലെ ദരിദ്രരെ വത്തിക്കാനിലേക്ക് തന്നോടൊപ്പം ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കുകയും അവരുമായി സമയം ചെലവിടുവാനും പാപ്പ ഈ ദിവസം മാറ്റിവെക്കാറുണ്ട്. ചികിത്സാ സഹായവും മറ്റും നൽകുന്നതും ആചരണത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ വർഷം ഇതേ ദിനത്തിൽ വത്തിക്കാൻ ഡിക്കാസ്ട്രി ഹിൽട്ടൺ ഹോട്ടലിനോട് ചേർന്ന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർക്ക് പ്രത്യേക ഉച്ചഭക്ഷണം നൽകിയിരുന്നു.